കോട്ടയം മൈജി ഫ്യൂച്ചറിൽ ഗ്രാൻഡ് സെയിൽ സെപ്റ്റംബർ 10 വരെ. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിലും ഹോം അപ്ലയൻസസിലും സ്പെഷ്യൽ സമ്മാനങ്ങളുമായാണ് കോട്ടയം മൈജി ഫ്യൂച്ചറിൽ ഗ്രാൻഡ് സെയിൽ നടക്കുന്നത്. ഓണത്തിരക്കിനിടയിൽ ഓഫറുകളിൽ ഷോപ്പ് ചെയ്യാൻ കഴിയാത്തവർക്ക് ഈ പ്രത്യേക ഗ്രാൻഡ് സെയിൽ ഓഫറുകൾ പ്രയോജനപ്പെടുത്താം. സ്മാർട്ട് ഫോണുകളും ടാബ്ലറ്റുകളും പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ 10,000 രൂപയുടെ പർച്ചേസിനും 1250 രൂപയുടെ ക്യാഷ് ബാക്ക് ലഭിക്കും. 14,888 രൂപ മുതൽ ലാപ്ടോപ്പുകൾ സ്വന്തമാക്കാം. മറ്റ് ഗാഡ്ജറ്റുകൾ, home and kitchen appliances, small appliances, glass and crockery എന്നിവയ്ക്ക് 75% വരെ ഓഫർ ലഭ്യമാണ്. പവർ ബാങ്ക്, ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങിയവ 333 രൂപയ്ക്കും സ്മാർട്ട് വാച്ച്, ഇയർബഡ്സ് തുടങ്ങിയവ 899 രൂപയ്ക്കും ലഭ്യമാണ്. ഇതോടൊപ്പം മൈജി ഓണം മാസ് ഓണത്തിന് സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാവുകയാണ് ഗ്രാൻഡ് ഷോപ്പിംഗ് ദിനങ്ങൾ. ആകെ 25 കോടി രൂപ വിലമതിക്കുന്ന ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് മൈജി ഓണം മാസ് ഓണത്തിലൂടെ നൽകുന്നത്. ലക്കി ഡ്രോയിലൂടെ 25 കാർ, 30 സ്കൂട്ടർ, 1 ലക്ഷം രൂപ വീതം 30 പേർക്ക് ക്യാഷ് പ്രൈസ്, 30 ദമ്പതികൾക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 1 പവന്റെ 30 ഗോൾഡ് കോയിനുകൾ എന്നിവയാണ് മൈജി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങളുമുണ്ട്. ഇതിനെല്ലാം പുറമെ മികച്ച ഇഎംഐ സ്കീമുകളും എക്സ്ചേഞ്ച് ഓഫറുകളും കോട്ടയം എംസി റോഡിലുള്ള മൈജി ഫ്യൂച്ചറിൽ ലഭിക്കുന്നു.